Hello, welcome to Kaithappully channel. ഞാൻ എൻ്റെ ഫാദറും എൻ്റെ ഫാദറിൻ്റെ ഫാദറുമായിട്ട് വർഷങ്ങളോളം ഈ രംഗത്തുണ്ട്. ഞങ്ങളെല്ലാം ഹോൾസെയിൽ മാത്രമാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒരു വിലക്കുറവിന് ഹോൾസെയിൽ എന്നുള്ളത് റീറ്റെയിലും കുറച്ച് സാധനങ്ങൾ വിൽക്കണം, ഒരു കട തുടങ്ങണമെന്ന് വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് സാഹചര്യം ഒത്തുവന്നത് ഈ 2025 ഒക്ടോബറിലാണ്. അപ്പോൾ ഞങ്ങൾ സിറാജ് നഗർ മസ്ജിദിൻ്റെ മുന്നിൽ ഒരു കട തുടങ്ങി. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എല്ലാം ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ സാധനങ്ങൾ നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ സാധനങ്ങളും ഇവിടെയുണ്ട്. ഓരോ ഓരോ സാധനങ്ങളെക്കുറിച്ചും ഞാൻ എണ്ണി പറയുന്നില്ല. ഞങ്ങളുടെ ഹോൾസെയിൽ സ്ഥാപനത്തിൻ്റെ എല്ലാ സാധനങ്ങളുണ്ട്. ഹോൾസെയിൽ സ്ഥാപനം നിങ്ങൾ എണ്ണി എണ്ണി പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഷോപ്പിലേക്ക് സ്വാഗതം. കാരണം നമ്മുടെ നാട്ടുകാരാണ് നമുക്ക് ഏറ്റവും വലുത്. അവർക്ക് വിലക്കുറവ്. പിന്നെ വേറൊരു പ്രത്യേക ഒരു കാര്യമുള്ളത്, സാധനം വാങ്ങാമെന്ന് പറഞ്ഞാൽ ഈ കള്ളസത്യം അന്നാണ് ഈ സാധനം അങ്ങനത്താണ് ഇങ്ങനത്തെ ഞാൻ പറയില്ല. നിങ്ങൾ പൈസ തരിക, സാധനങ്ങൾ മേടിക്കുക എന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ. കള്ളസത്യം ഇടുന്ന ഒരു പരിപാടിക്ക് നമ്മളെ കിട്ടില്ല. അപ്പോൾ സാധനങ്ങൾ കൊടുക്കുക എന്ന് വെച്ചാൽ മിതമായ നിരക്കിൽ ഞങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അത് തിരിച്ചു നൽകിയാലും ഞങ്ങൾക്കത് വിഷയമൊന്നുമില്ല. ഞങ്ങൾ തിരിച്ചു വാങ്ങുന്നതായിരിക്കും. കാരണം അത്രയും ഉറപ്പാണ്. ഞങ്ങൾ ഫ്രഷ് സാധനങ്ങൾ മാത്രമേ വിൽക്കുന്നുള്ളൂ. ലൈസൻസുള്ള കടയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഐസ്ക്രീം വിഭാഗത്തൊന്നുമില്ല, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ അരുൺ എന്ന ഐസ്ക്രീമാണ് വെച്ചിരിക്കുന്നത്. മാതിരി ചീസ് ബോളായാലെല്ലാം നമ്പർ 1 ക്വാളിറ്റി സാധനങ്ങൾ മാത്രമേ ഇവിടെ വിൽക്കുന്നുള്ളൂ. ഇതാണ് വഴി നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. എടുത്തുരുത്തിയിൽ നിന്ന് വരുമ്പോൾ SK പാലസിൽ നിന്ന് ഇങ്ങോട്ട് വരിക, പള്ളിയുടെ അവിടേക്ക് വരുമ്പോൾ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കാണാം നമ്മുടെ കൈതപ്പുള്ളി സ്വീറ്റ്സ്. കൈതപ്പുള്ളി സ്വീറ്റ്സ് ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണാം ഞങ്ങളുടെ കൈതപ്പുള്ളി സ്വീറ്റ്സ്. നേരെയാണ് നമ്മുടെ എല്ലാം ജുമാഅത്ത് പള്ളി, സിറാജ് നഗർ, എടുത്തുരുത്തി സിറാജ് നഗർ ജുമാഅത്ത് പള്ളി ഇതാണ്. എൻ്റെ വാപ്പയുടെ ഖബറിങ്ങ് പോയി അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഞാനിത് തുറന്നത്. വാപ്പ കൊണ്ട് നടന്നിരുന്ന വഴിയെ ഞാൻ സഞ്ചരിക്കുമ്പോൾ വാപ്പ പോയ അത്രയ്ക്ക് അങ്ങോട്ട് പോയില്ലേനും വാപ്പായുടെ പേര് കളയാൻ പാടില്ലല്ലോ നമ്മൾ. എന്നുവെച്ചാൽ അത്ര നല്ല രീതിയിലാണ് എൻ്റെ വാപ്പ കച്ചവടം കൊണ്ടുവരുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. അപ്പം അത്രയ്ക്കായില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് കളയാതെ ഇത് നിലനിർത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുള്ള പ്രയത്നം. പിന്നെ ഞാൻ ഇത് തുടങ്ങി ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കിഴുത്താണിയിലും ഇരിഞ്ഞാലക്കുട റോട്ടിൽ ഇരിഞ്ഞാലക്കുട റോട്ടിൽ
ഇങ്ങനെ നീക്കിയല്ലേ?
കംപ്ലീറ്റ് നീക്കി. ഇരിഞ്ഞാലക്കുട റോട്ടിൽ കിഴുത്താണി ഇത് JK cinemas കഴിഞ്ഞിട്ട് ഇരിഞ്ഞാലക്കുട റോട്ടിലും ഞാൻ ഒരു കട തുടങ്ങിയിട്ടുണ്ട്. അവിടെയും നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടും ഇതുകൊണ്ടും അവിടെയും കച്ചവടമൊന്നും മോശമില്ല. രണ്ട് തൊഴിലാളികൾക്ക് അവിടെ തൊഴിൽ കൊടുക്കാൻ പറ്റി, ഇവിടെ ഒരു തൊഴിലാളിക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റി. ഇനിയും തൊഴിലാളികൾക്ക് ഇനിയും ഷോപ്പുകൾ, റീറ്റെയിൽ ഷോപ്പുകൾ നല്ല നല്ല ഏരിയ കിട്ടുകയാണെങ്കിൽ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ കൈതപ്പുള്ളി ചാനലിലേക്ക് ചെയ്യുക. കൈതപ്പുള്ളി സ്വീറ്റ്സിൽ വന്നിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്നിട്ട് സാധനങ്ങൾ വാങ്ങുക. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും വരണം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.